4 തടവുകാരെ മോചിപ്പിച്ച നുസറത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടത്തിയ രക്തരൂക്ഷമായ ആക്രമണത്തിലൂടെ ഇസ്രായേൽ വളരെ സങ്കീർണമായ യുദ്ധക്കുറ്റം ചെയ്തുവെന്നാരോപിച്ച് ഹമാസ് രംഗത്ത്. രക്ഷപ്പെടുത്തിയ 4 ബന്ദികളിൽ ഒരു US പൗരൻ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടെങ്കിലും ഹമാസ് ഈ ആരോപണം നിഷേധിച്ചു. മധ്യ ഗാസയിലെ നുസറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ നടന്ന ആക്രമണത്തിൽ ഇതുവരെ 210 ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. കൂടാതെ 400-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടയിലാണ് ഹമാസ് പിടിയിലുണ്ടായിരുന്ന 4 ബന്ദികളെ മോചിപ്പിച്ചതായി ഇസ്രായേൽ അവകാശപ്പെട്ടത്. അഭയാർത്ഥികളായ ഫലസ്തീനികളാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ട്രക്കിൽ ഫർണിച്ചറുകളും മറ്റു വീട്ടു സാധനങ്ങളും കയറ്റിയായിരുന്നു ഇസ്രായേൽ സൈന്യം എത്തിയതെന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. ഫർണിച്ചറുകൾ ഇങ്ങോട്ട് മാറ്റുകയാണെന്ന വ്യാജേനയായിരുന്നു ഇവർ വന്നത്. എന്നാൽ നുസ്രത്തിൽ എത്തിയതിനു പിന്നാലെ അവർ തന്റെയും സഹോദരന്റെയും അയൽവാസികളുടെയും എല്ലാം വീടുകൾ ബോംബിട്ട് തകർത്തെന്നാണ് ഒരു ഫലസ്തീനി വെളിപ്പെടുത്തിയത്. കോണികളുമായാണ് ഇസ്രായേൽ സൈന്യം എത്തിയതെന്നാണ് മറ്റൊരു ദൃക്സാക്ഷി വെളിപ്പെടുത്തിയിരിക്കുന്നത്. വീട്ടിൽ ഭാര്യയ്ക്കും കുഞ്ഞിനും ഭക്ഷണം തയ്യാറാക്കിക്കൊണ്ടിരിക്കെയാണ് സംഘം തന്റെ വീട്ടിലേക്ക് ഇരച്ചെത്തിയത്. കോണി വെച്ച് കയറിയായിരുന്നു ഇങ്ങോട്ട് വന്നത്. പിന്നാലെ വെടിവെപ്പ് ആരംഭിക്കുകയും ആകെ സ്ഫോടന ശബ്ദവും കരച്ചിലും ബഹളവുമായിരുന്നുവെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിൽ നടന്നത് ഇസ്രായേൽ കൂട്ടക്കൊലയാണെന്നാണ് സംഭവത്തെക്കുറിച്ച് ഗാസയിലെ സർക്കാർ മീഡിയ ഓഫീസ് വിശേഷിപ്പിച്ചത്. ഇസ്രായേൽ ആക്രമണത്തിൽ ഏതാനും ബന്ദികളും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും ഓഫീസ് അറിയിച്ചു. നുസറത്തിലെ ആശുപത്രികളെല്ലാം രോഗികളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ഒരു ഹൊറർ സിനിമ കാണുന്ന പോലെയായിരുന്നു ഇന്നലെ രാത്രിയിലെ സംഭവങ്ങളെന്നാണ് ദൃക്സാക്ഷിയായ ആരോഗ്യ പ്രവർത്തകൻ പറഞ്ഞത്. ശരിക്കും ഇന്നലെ അവിടെ ഒരു കൂട്ടക്കൊലയാണ് നടന്നതെന്നാണ് 45-കാരനായ ദൃക്സാക്ഷി സിയാദ് റോയിട്ടേഴ്സിനോട് പറഞ്ഞത്. ഇസ്രായേൽ ഡ്രോണുകളും യുദ്ധവിമാനങ്ങളും രാത്രി മുഴുവൻ വീടുകൾക്കും വീടുകളിൽ നിന്ന് ഇറങ്ങിയോടുന്ന ജനങ്ങൾക്കും നേരെ വ്യോമാക്രമണം നടത്തുകയായിരുന്നു. അലൗദ പള്ളിക്കും അടുത്തുള്ള മാർക്കറ്റിലുമെല്ലാം ആക്രമണം നടന്നു. 4 പേരെ മോചിപ്പിക്കാൻ വേണ്ടി നൂറുകണക്കിന് നിരപരാധികളെയാണ് അവർ കൊന്നു കളഞ്ഞതെന്നും സിയാദ് പറഞ്ഞു. നേരത്തെ തന്നെ നുസറാത്തിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചിരുന്നു. ഇവിടുത്തെ UN സ്കൂളിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 40 ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ആയിരക്കണക്കിന് ഫലസ്തീനികൾ അഭയാർത്ഥികളായി കഴിയുന്ന കെട്ടിടത്തിൽ കഴിഞ്ഞ വ്യാഴാഴ്ച പുലർച്ചെ ആളുകൾ ഉറങ്ങുമ്പോഴായിരുന്നു ഇസ്രായേൽ നരനായാട്ട് നടത്തിയത്. അതിനിടെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള യുദ്ധകാല മന്ത്രിസഭയിൽ നിന്ന് ബെന്നി ഗാൻസ് രാജിവെച്ചു. ഗസയിൽ ഇസ്രായേൽ അധിനിവേശം 8-ാം മാസത്തിലേക്ക് കടന്നിരിക്കെയാണ് ബെന്നി ഗാൻസ് രാജിവെച്ചത്. രാജിവെച്ച ഗാൻസ് നെതന്യാഹുവിനെതിരെ രൂക്ഷ വിമർശനമാണ് നടത്തിയത്. യഥാർത്ഥ വിജയത്തിലേക്ക് മുന്നേറുന്നതിൽ നിന്ന് നെതന്യാഹു ഇസ്രായേലിനെ തടയുകയാണെന്നാണ് ഗാൻസ് ആരോപിച്ചത്. അതിനാലാണ് യുദ്ധകാല സർക്കാരിൽ നിന്ന് രാജിവെക്കുന്നത്. വലിയ ഹൃദയഭാരത്തോടെയാണ് തീരുമാനമെടുത്തത്. ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാനും വെല്ലുവിളികളെ നേരിടാനും കഴിയുന്ന ഒരു സർക്കാർ സ്ഥാപിക്കാൻ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും ഗാൻസ് ആവശ്യപ്പെട്ടു.